Hello guys, welcome to AJ's World for Entertainment and this is Anitha. ഞാൻ ഒരു സിവിൽ എഞ്ചിനീയർ ആണ്. ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ 3 വർഷത്തെ ഡിപ്ലോമ കഴിഞ്ഞിട്ട് അതിനുശേഷം ഞാൻ ജോലിക്ക് കയറിയതാണ്. പിന്നെ ജോലിയുടെ ഇടയിൽ തന്നെ AMIE എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ്, അത് ബിടെക്കിന് ഇക്വാലന്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്, ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്ത് അതും ഇപ്പൊ പാസ്സായിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. ജോലി എന്ന് പറയുന്നത് 2014 ഞാൻ പാസ് ഔട്ട് ആയി കഴിഞ്ഞ് ഉടനെ തന്നെ ഒരു സ്റ്റീൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഞാൻ ജോലിക്ക് കയറിയിരുന്നു. അതിനുശേഷം കുറെ നാൾ കണ്ടിന്യൂസ് അവിടെ തന്നെയായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു നമ്മുടെ നോർമൽ വീടുകളൊക്കെ ചെയ്യുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലിക്ക് കയറിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പം ആ ജോലി വിട്ടു. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചിരിക്കുന്നത് കൊമ്പത്തുകടവ് എന്ന് പറയും, മാളടുത്തേക്കാണ്. അപ്പൊ അവിടെ നമ്മൾ അവിടെ ചുറ്റുപരിസരത്ത് ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂര്, ചാലക്കുടി അവിടെയൊക്കെ നമ്മൾ ജോലികൾ അന്വേഷിച്ചു. അങ്ങനെ ജോലികൾ അന്വേഷിച്ചപ്പോ നമുക്ക് സെറ്റ് ആവണമൊന്നും നമുക്ക് ആ ഒരു സാലറിയിൽ നമുക്കതൊന്നും ഒരു സ്യൂട്ടായ ഒരു സംഭവം ശരിക്കും കിട്ടിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാലറിയിൽ, നമുക്ക് ഉദ്ദേശിക്കുന്ന സാലറി എന്ന് പറയുമ്പോൾ വലിയ സാലറി ആയിട്ടല്ല, പക്ഷെ എല്ലാവർക്കും നമ്മളൊരാൾ ചെല്ലുമ്പോൾ ഒരു 3 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് അവർ പറയുന്ന സാലറി ഭയങ്കര തുച്ഛമായ ഒരു സാലറി ആയിരുന്നു. അപ്പോ അതൊന്നും സെറ്റ് ആവാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്ന ആ കമ്പനിയിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ വഴി ഒരു ജോബ് ഓഫർ വരുന്നത്. അപ്പൊ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ആദ്യം ഫുള്ള് വീട്ടിലിരുന്നിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ തൃശ്ശൂർ ഓഫീസായപ്പോ, കാലിക്കറ്റ് ആയിരുന്നു ആദ്യം ഓഫീസ്. അപ്പം തൃശ്ശൂർ ഓഫീസായപ്പോ ഞാൻ അവിടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പോവായിരുന്നു. പിന്നെയാണ് കോവിഡ് ആയത്. അതിനുശേഷം പിന്നെ കുഞ്ഞുങ്ങളായി. അപ്പൊ പിന്നെ സ്ഥിരമായിട്ടുള്ള ഒരു പോക്ക് എനിക്ക് സാധിക്കാതെയായി. അപ്പൊ ഞാനിപ്പോ വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യുന്നു. നമുക്ക് വർക്കുകൾ നമ്മുടെ ബോസ് വിളിച്ച് പറഞ്ഞു തരും. അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് അത്രയും എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇപ്പൊ 2017 തുടങ്ങി ഇപ്പൊ 2024 ഇപ്പൊ കഴിഞ്ഞല്ലോ. അപ്പൊ ഒരു 7-7.5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ നമുക്ക് അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാത്തൊരു പ്രശ്നങ്ങളില്ല, അതായത് കമ്മ്യൂണിക്കേഷനിൽ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ എന്റെ ജോലി തുടങ്ങിയ സമയം തുടങ്ങി, അതായത് ഇപ്പൊ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ എന്റെ ജോലി തുടങ്ങിയ സമയം തുടങ്ങി ഞാൻ കേൾക്കുന്നതാണ്, ആ അനിതയ്ക്കൊരു ജോലി ഉണ്ടല്ലോ, വീട്ടിലിരുന്നിട്ടാണെങ്കിലും ഒരു ജോലി ഉണ്ടല്ലോ, വീട്ടിലിരുന്നാ മതിയല്ലോ, പോണ്ടല്ലോ, നല്ല എളുപ്പമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു ജോലിയും അത്ര എളുപ്പമുള്ള ജോലികളൊന്നുമില്ല. എല്ലാ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ടെൻഷൻസും എല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ വീട്ടിലിരുന്ന് ജോലി ചെയ്യാം ഇപ്പോന്നല്ല, ഞാൻ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്ത് തുടങ്ങിയ സമയം തുടങ്ങി വീട്ടിലിരുന്നിട്ട് തന്നെയാണ്. പിന്നെ തൃശ്ശൂർ ഓഫീസ് ആയപ്പോഴാണ് എനിക്ക് വീക്ക്ലി വൺസ് ഓർ ട്വൈസ് ഒക്കെ പോകേണ്ടി വന്നിരുന്നത്. അപ്പൊ എല്ലാവരും വന്നു തുടങ്ങി പറയുന്ന കാര്യമാണ്, അനിതയ്ക്ക് നല്ല സുഖാണല്ലോ, ജോലി വീട്ടിലിരുന്ന് ചെയ്താൽ പോരെ, എപ്പോ വേണമെങ്കിൽ ചെയ്താൽ പോരെ, അങ്ങനെയൊക്കെ. അപ്പൊ എനിക്ക് പോകാവുന്ന ദൂരത്തൊരു ഓഫീസ് ഇല്ലാതിരുന്നത് കൊണ്ടാണ് അന്ന് ഞാൻ വീട്ടിലിരുന്ന് ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ ഓഫീസിലൊക്കെ പോയിട്ട് കിട്ടാവുന്ന ഒരു സാലറി ഭയങ്കര കുറവ് പറഞ്ഞപ്പോ എനിക്ക് തോന്നി വേറൊരു ജോലി കിട്ടുന്നത് വരെ ഇതായിരിക്കും നല്ലത് എന്ന് തോന്നി. അപ്പൊ ഇതിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ജോലി ചെയ്ത് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പോ നമ്മൾ ഈ പറയുന്ന എളുപ്പം എന്ന് പറയുമ്പോൾ ആൾക്കാർ ചിന്തിക്കണ ഒരു കാര്യം, വീട്ടിലിരുന്ന് പൈസ കിട്ടുന്നു.
അപ്പൊ വീട്ടിലിരുന്ന് പൈസ കിട്ടുന്നു എന്ന് പറയുമ്പോൾ വീട്ടിലിരുന്ന് വെറുതെ നമുക്ക് പൈസ കിട്ടല്ല, നമ്മളൊരു ഓഫീസിൽ പോയിട്ട് എങ്ങനെ അധ്വാനിക്കുന്നു അങ്ങനെ നമ്മൾ അധ്വാനിക്കണം. പിന്നെ പറയുന്ന കാര്യം യാത്ര വേണ്ടല്ലോ. ശരിയാണ്, യാത്ര വേണ്ട, വീട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ മതിയായിരുന്നു. അപ്പൊ കുട്ടികളാവണതിന് മുന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിപ്പോ ഇന്ന് ലീവാണ്, എനിക്കിന്ന് തീർത്തു കൊടുക്കേണ്ട വർക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ലിറ്ററലി ഞാൻ ലീവാണ്. അപ്പൊ രാവിലെ വർക്ക് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവിലെ ഒരു അന്ന് ഹസ്ബൻഡ് നാട്ടിലില്ല, പിള്ളേരില്ല, വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി, നമ്മുടെ കാര്യങ്ങൾ ചെയ്താൽ മതി. ഇപ്പൊ വല്ല ഫംഗ്ഷൻസിനൊക്കെ പോവാണ്, വർക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേക്കും. എന്നിട്ട് നമ്മുടെ ആ ഒരു യൂഷ്വൽ ടൈമിന് മുന്നേ വർക്കുകൾ ചെയ്തു തീർക്കും. പിന്നെ നമ്മൾ ബാക്കി നമ്മളുടെ വീട്ടിലെ റൂട്ടീൻസ് നമ്മൾ സാധാരണ പോലെ ചെയ്യും. ഇത് കഴിഞ്ഞ് രാത്രി വന്ന് എന്താണോ ഫംഗ്ഷൻ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാല് രാത്രി വർക്ക് തീർത്തു കൊടുക്കാനുണ്ടെങ്കിൽ പാതിരാത്രി വരെ ഇരുന്നിട്ടായാലും ഞാൻ തീർത്തു കൊടുക്കാറുണ്ട്. അന്ന് നമുക്ക് ഇപ്പം ഡെലിവറിക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും അന്നില്ല. അതുപോലെ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, നമുക്ക് നമ്മളെ പറ്റി മാത്രം ചിന്തിച്ചാൽ മതിയായിരുന്നു. അന്ന് ആ കണക്കിന് ആലോചിക്കുമ്പോൾ ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ആ ഒരു കണക്കിന് എളുപ്പമാണ്. ഇപ്പൊ വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾക്ക് പോണെങ്കിലോ വീട്ടിൽ നിന്ന് ഇപ്പൊ ആരുടെങ്കിലും വീട്ടിലേക്ക് പോണെങ്കിലോ ഒക്കെ സംഭവം എളുപ്പമാണ് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. വീട്ടിലിരുന്ന് പൈസ കിട്ടാണല്ലോ എന്നുള്ളത് ചിന്തിച്ചിട്ട് ഒരു യാത്രയില്ല. പക്ഷെ നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു 8 hours working time എന്ന് പറയുന്നതല്ലായിരുന്നു എന്റെ വർക്കിംഗ് ടൈം. അതുപോലെ എമർജൻസി വർക്ക് വരുമ്പോൾ തീർത്തു കൊടുക്കാനായിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ജോലിക്ക് കയറി ഒരു വർഷമൊക്കെ ആവുന്ന ആ ഒരു ടൈമില് ഭയങ്കര എമർജൻസി ആയിട്ടൊരു വർക്ക് വന്നു. എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു മേഖലയായിരുന്നു അത്. അപ്പൊ ഞാൻ ചെയ്യും, വീണ്ടും കറക്ഷൻസ് വരും, ചെയ്യും, കറക്ഷൻസ് വരും. ഇത് ചെയ്ത് തീർക്കാനായിട്ട് ഞാൻ പാതിരാത്രി വരെയൊക്കെ ഇരുന്നിട്ടുള്ള സമയങ്ങളുണ്ട്. അപ്പോ അന്ന് ഈ പറഞ്ഞ പോലെ നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, നമുക്ക് നമ്മളെ മാത്രം നോക്കിയാൽ മതി എന്നുള്ളത് ഉള്ളത് കൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിരുന്നില്ല. ഒരു കണക്കിന് പറയുമ്പോൾ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വർക്കിംഗ് ടൈമിന് വ്യത്യാസമൊന്നുമില്ല, നമ്മൾ ചെയ്യുന്ന വർക്കിന് കുറവൊന്നുമില്ല. ആകെ നമുക്കൊരു ട്രാവൽ ചെയ്യുന്ന ആ ഒരു ഇത് കുറവുണ്ട്. അതുപോലെ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ പോവാം. പക്ഷെ ലീവ് എന്ന് പറഞ്ഞാലും ഞാൻ അതിനും കൂടിയുള്ള വർക്ക് ആ സമയത്ത് ചെയ്തു കൊടുത്തിരുന്നു. ഒരു കണക്കിന് എനിക്ക് തോന്നുന്നു അന്നത്തെ ആ ടൈം ബോണ്ടാണോ ഞാൻ ഇന്നും ജോലി ചെയ്യണേ, അതില്ലെങ്കിൽ എനിക്കിപ്പോ ഇവിടെ ജോലി ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ജോബ് ഓഫർ വന്നത്, അത് ചാലക്കുടിയിൽ തന്നെ. അപ്പൊ ഞാൻ അപ്പൊ വർക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ഒരു സാലറി ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് അപ്പച്ചനാണ് പറഞ്ഞത്, ഒന്ന് വെയിറ്റ് ചെയ്യുന്ന വല്ല പിള്ളേരൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന്. അപ്പൊ ശരി, അപ്പോ അത് വിചാരിച്ചിട്ട് ഞാൻ ആ ജോലിക്ക് പോയില്ല. പക്ഷെ അത് കഴിഞ്ഞ് പിന്നാലെ കൊറോണ വന്നു. ഒരു കണക്കിന് ഞാൻ അപ്പച്ചന്റെ വാക്ക് കേട്ടത് കൊണ്ട് ഇന്നും എനിക്ക് ജോലിയുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ കൊറോണയൊക്കെ വരുമ്പോ ആദ്യം തട്ടുക ഏറ്റവും അവസാനം വന്നവരൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞ ജോലി പോയേനെ. അപ്പൊ എന്തോ ഒരു ഭാഗ്യത്തിന് വീണ്ടും ഞാൻ ഈ ജോലിയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വീണ്ടും നമ്മൾ ഈ വർക്ക് ഫ്രം ഹോം തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവായിരുന്നു. അപ്പൊ അതിനിടയിൽ പിന്നെ പ്രഗ്നന്റ് കൊറോണ വന്നു. അപ്പൊ കുറച്ച് വർക്കൊന്ന് ഡള്ളായി, പക്ഷെ ജോലി പോയില്ലായിരുന്നു. പിന്നെ കുട്ടികളായി, ആദ്യത്തെ ട്വിൻസ് ആയിരുന്നു. അപ്പൊ ഇവരെ വെച്ചുകൊണ്ട് നമുക്ക് പിന്നെ സ്വാഭാവികമായിട്ടും ഒരു ജോലി വീട്ടിൽ നോക്കാൻ ആൾക്കാരില്ലാത്തത് കൊണ്ടും ഒരാളെ വെച്ച് നോക്കുക എന്നുള്ളത് നമുക്ക് പോസിബിൾ അല്ലാത്തത് കൊണ്ടും പിന്നെ പുറത്തേക്ക് ഒരു ജോലി അന്വേഷിക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ പിന്നെ ഇവിടെ തന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. അപ്പോഴും ആൾക്കാർ പറയണ ആനന്ദയ്ക്ക് കുട്ടികളായി, കുട്ടികളാകുമ്പോഴും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാം, എന്നിട്ട് ജോലി ചെയ്യാം. പക്ഷേ നമ്മളപ്പോഴും ആലോചിക്കണില്ല, എല്ലാവർക്കും ഉള്ള പോലെ ഒരു 24 മണിക്കൂറേ നമുക്കുള്ളൂ. എന്നോട് ഇങ്ങനെ പറയാറുണ്ട്, ഓ നിനക്ക് വീട്ടിലിരുന്ന് ജോലിയായ കാരണം കൊണ്ട് കുട്ടികളെ നോക്കാനായിട്ടായാലും കുട്ടികളുടെ കാര്യങ്ങളായാലും നിനക്ക് ചെയ്യാൻ പറ്റും, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാം, ഒപ്പം ജോലിയും ചെയ്യാം. ഞങ്ങൾക്കതൊന്നും പറ്റണില്ല, വീട്ടിലിരുന്നല്ലാതെ പുറത്തേക്ക് പോയിട്ടുള്ള ജോലികളൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്കതൊന്നും പറ്റണില്ല, അപ്പൊ ജോലി നിർത്തേണ്ടി വന്നു. അപ്പൊ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമ്മൾ ബുദ്ധിമുട്ടാൻ തയ്യാറായാൽ മാത്രമേ നമുക്കൊരു ജോലിയൊക്കെ കിട്ടുള്ളൂ. നമ്മൾ ബുദ്ധിമുട്ടാൻ തയ്യാറാണെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ. ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ എനിക്ക് കുട്ടികളായി, ഞാൻ വീട്ടിലിരുന്ന വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സുഖമൊന്നുമല്ല. ആൾക്കാരുടെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നു, ഹായ് ഞാൻ വെറുതെ ഇരുന്ന് എനിക്ക് ശമ്പളം കിട്ടുന്ന പോലെയാണ്. ഈ കുട്ടികളായിട്ടും രണ്ടാമത് പ്രഗ്നന്റ് ആയിരുന്നപ്പോഴൊക്കെ നമ്മളെങ്ങനെ ജോലി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലത്ത് നേരത്തെ എണീക്കണു, നമ്മുടെ വർക്കുകൾ കുറച്ച് ചെയ്ത് വെക്കണു. പിന്നെ ആ പിള്ളേരെ എണീക്കുമ്പോ ഇവിടെ ആണെങ്കിൽ മൂത്തതിൽ ജോക്കുട്ടനൊക്കെ ഞാൻ എനിക്ക് വരുമ്പോ എന്റെ കൂടെ എനിക്ക് വരും. ഉറക്കമില്ലാത്തൊരു കുട്ടിയായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് 2 മാസം ആകുമ്പോഴേക്ക് ഞാൻ ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ഇവരെ ഉറക്കി കിടത്തണു, എന്നിട്ട് പകൽ സമയത്ത് കിട്ടണ സമയത്ത് ജോലി ചെയ്യണു. അതല്ലെങ്കിൽ രാത്രി ഇവരെ ഉറങ്ങി കഴിഞ്ഞിട്ടും പുലർച്ചെ ഇവരെ എണീക്കണതിന് മുന്നൊക്കെയാണ് നമ്മളുടെ മെജോറിറ്റി വർക്ക് നമ്മൾ തീർക്കണത്. കാരണം പകൽ സമയത്ത് നമ്മൾ എപ്പോഴും ഫ്രീ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ രാത്രി ഉറക്കമില്ലാണ്ടാവുമ്പോൾ നമുക്ക് പകൽ ഉറക്കം വരും. ഈ ഉറക്കത്തിന് പിടിച്ചു വെച്ചിട്ട് ജോലി ചെയ്യുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഒരാളോട് അത്ര ഈസിയാണ് എന്ന് പറയുമ്പോ അത്ര ഈസി അല്ല. അത് അതെന്റെ ജോലി എന്ന് മാത്രമല്ല, ഇപ്പൊ പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളെ, അതല്ലെങ്കിൽ 6 മാസം 7 മാസമായി കുഞ്ഞുങ്ങളെ വീട്ടിലിട്ടിട്ട് ജോലിക്ക് പോണ അമ്മമാരുണ്ട്. അവർക്കും അവരുടെ പെട്ടെന്ന് ആ കുഞ്ഞിന്റെ അടുത്തുനിന്ന് പോകുമ്പോ അവരുടെ മാനസികാവസ്ഥയും അല്ലെങ്കിൽ അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒരുപാടുണ്ടാവും. അപ്പം ഇപ്പം ഫീഡിങ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരിട്ടിട്ട് പെട്ടെന്ന് പോകുമ്പോൾ കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ അവനവന്റെ വീട്ടിലെ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് ചിലർക്ക് ജോലിക്ക് പോകേണ്ടി വരികയാണ്. അപ്പൊ നമ്മള് ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജോലി ആഹാ ഭയങ്കര എളുപ്പല്ലേ, നിങ്ങൾക്കെല്ലാം നല്ല സുഖമാണല്ലോ, വീട്ടിലിരുന്ന് ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചിലരുടെ അടുത്ത് പറയാറുണ്ട്, അത് നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ. എനിക്കിപ്പോ തോന്നുന്നത് ഒരു 9 to 5 job കുഞ്ഞുങ്ങളെ നോക്കാൻ ആളുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയാ നമുക്ക് അതിനൊരു സൗകര്യം ഉണ്ടെങ്കിൽ 9 to 5 job office ജോബാണ് ഏറ്റവും നല്ലത്. കാരണം ഇടയ്ക്ക് എമർജൻസി വർക്കൊക്കെ വരുമ്പോൾ വീട്ടിൽ അമ്മേനെ വിളിച്ച് നിർത്തിയിട്ട്, അതുപോലെ ഞാൻ എന്റെ വീട്ടിലാകുമ്പോൾ ഇവിടെ നിന്നൊക്കെ ഇപ്പൊ ഞാൻ ഓഫീസിൽ പോകാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നാറുണ്ട് ഒരുപാട് വർക്ക് ചെയ്ത് തീരും. ഞാൻ ഒരു 10, 10:30 ഓഫീസിലെത്താറ്, അല്ലെങ്കിൽ 11 മണിയൊക്കെ ആയിട്ട് എത്താറ് ഇവിടെ നിന്ന് പോകുമ്പോ. അപ്പോ ആ ഒരു 5:30-ക്ക് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങണതിന്റെ ഉള്ളിൽ എന്റെ ഒരുപാട് വർക്ക് തീരും. ഇവിടെ ആകുമ്പോ നേരം വെളുത്ത് എഴുന്നേറ്റ് ഇപ്പൊ എന്റെ വീട്ടിലാണെങ്കിൽ കാലത്ത് എണീക്കുമ്പോ തന്നെ ലാപ്പും ഇരിക്കും, വർക്ക് ചെയ്യാനിരിക്കും, അതിനിടയിൽ ഇവരുടെ ബഹളങ്ങള്. പിന്നെ ഇവർ അംഗൻവാടി പോയി വരുമ്പോഴേക്കും 3 മണിയായി. ഇവർ അംഗൻവാടി പോണതിന് മുന്നാണെങ്കിൽ പകല് ഫുൾ ടൈം അവരുണ്ടാവും. പിന്നെ രാത്രി ഇവർ ഉറക്കി കഴിഞ്ഞിട്ടിരുന്ന് വർക്ക് ചെയ്യുക. ഇവർ ഉറങ്ങാൻ വൈകുകയാണെങ്കിൽ നമ്മുടെയും വർക്ക് അത്രയും നീണ്ടുപോകും. അപ്പൊ അതിൽ എന്ത് സുഖമാണ് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവണേന്ന് എനിക്കറിയില്ല. എനിക്ക് അത്ര വലിയ സുഖമൊന്നുമില്ല. അപ്പൊ ചിലപ്പോൾ ചോദിക്കാം, ഇത്ര സുഖമില്ലെങ്കിൽ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട് ജോലി ചെയ്യണേന്ന്. അപ്പൊ എന്റെ ഹസ്ബൻഡ് ഇലക്ട്രീഷ്യനാണ്, നാട്ടിലാണ്, പുറത്തായിരുന്നു ആദ്യം. പക്ഷെ ഇപ്പൊ നാട്ടിലാണ്. അപ്പോ നമ്മൾ രണ്ടുപേരും കൂടി ജോലി ചെയ്താലേ നമ്മുടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാന്ന് പറയില്ലേ, അങ്ങനെ എത്തുള്ളൂ. കാരണം നമുക്കറിയാം, കുട്ടികളുള്ള വീടൊക്കെ ആകുമ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഫുൾ എന്താ പറയാ, നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ബാലൻസ് എന്ന് പറയുന്നത് ആകെ തകിടം മറിയും. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ജോലി ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ വീട് ഒന്നിങ്ങനെ വലിയ താളം തെറ്റിലില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്നാലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ അപ്പൊ തകിടം മറിയണ പോലത്തെ ഒരു സാമ്പത്തിക അവസ്ഥയാണ് നമ്മുടെ വീടുകളിലൊക്കെ. അപ്പൊ ജോലി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പറയാൻ അത്ര എളുപ്പത്തിൽ നമുക്ക് ജോലി ഉപേക്ഷിക്കാൻ പറ്റില്ല. 3 കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഒരുപാട് വരുമാനമുള്ള ജോലിയല്ല. അപ്പോ അതാണ് നമുക്ക് അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ഇപ്പൊ എന്ന് പറഞ്ഞാൽ കുറെ നാളായിട്ട് BP law ആവാ, HB law ആവാ, അപ്പൊ ക്ഷീണം. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും വർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഈ ബുദ്ധിമുട്ടുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ജോലി ചെയ്യണത്. അപ്പൊ ഈ ചിലർ പറയുന്ന പോലെ വീട്ടിലിരുന്ന ജോലിയാണ്, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നോക്കാം, ഞങ്ങൾക്ക് പുറത്തേക്ക് പോയിട്ടുള്ള ഒരു ജോലി കുട്ടികളുള്ള കാരണം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിന്റെ ഒരു ഇതാണ്. ഞാൻ എന്ത് വന്നാലും ഈ ജോലി ചെയ്യും, എനിക്ക് ഈ ജോലി ചെയ്തേ ജീവിക്കാൻ പറ്റുള്ളൂ, ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ജോലി ചെയ്താലേ പറ്റുള്ളൂ, അതല്ലെങ്കിൽ ആ കിട്ടിയാൽ അവിടെ കിടന്ന് പണിയെടുക്കട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ, ഞാൻ എന്റെ പാട് നോക്കിയിരിക്കുന്നു പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ചിന്താഗതിയാണെങ്കിൽ ഓക്കെ, ജോലി വിട്ട് കളയാം. അല്ലെങ്കിൽ നല്ലൊരു സാമ്പത്തികാവസ്ഥയുണ്ട് വീട്ടിൽ നിന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി വിട്ട് കളയാം. പക്ഷെ അതൊന്നും പറ്റാതാവുമ്പോൾ ഈ പറഞ്ഞ അത്ര സുഖം തോന്നിയില്ലെങ്കിലും നമ്മൾ ജോലി മുന്നോട്ട് കൊണ്ടുപോയാലേ നമുക്ക് പറ്റുള്ളൂ. ഇതിപ്പോ പറയാനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറയുന്നുണ്ടേ, ഞങ്ങൾക്ക് പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് വീട്ടിലിരുന്നായ കാരണം കൊണ്ട് ഭയങ്കര എളുപ്പമാണല്ലോ എന്ന്. അങ്ങനത്തെ ഒരു എളുപ്പം ഇല്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും, നമ്മൾ കൂലിപ്പണിക്കാരൻ തുടങ്ങി ഏത് ഹയസ്റ്റ് പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിലും അവരുടെയൊക്കെ ജോലിക്ക് അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഓരോ ജോലിക്കും ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ എന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എളുപ്പമാണല്ലോ എന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു 5 മണി 5:30 എഴുന്നേറ്റ് നമ്മൾ വർക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, പിള്ളേരുടെ കാര്യങ്ങൾ. അത് കഴിഞ്ഞൊരു 10 മണിയൊക്കെ ആകുമ്പോൾ ഇവർ അംഗൻവാടിയിലേക്ക് പോകും. അത് കഴിയുമ്പോൾ ബാക്കി ചെറുതിന്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കി പിന്നെ പോയിട്ട് നമ്മൾ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്ത് 3 മണിയാകുമ്പോഴേക്ക് ഇവർ തിരിച്ചു വരും. പിന്നെ കുറച്ചു നേരം ഇവരുടെ അടുത്തുള്ള ഒരാൾക്കുട്ടികൾ കഴിഞ്ഞിട്ട് സന്ധ്യാനേരത്തെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയാൽ ആയി. ഇത് കഴിഞ്ഞ് ഇവന്മാർ ഉറങ്ങുമ്പോൾ ഒരു നേരം. അപ്പൊ നമുക്ക് ക്ഷീണോ നമുക്ക് വയ്യായകളോ ഉണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ ഒപ്പം ഉറങ്ങിപ്പോകും. അതല്ലാന്നുണ്ടെങ്കിൽ പാതിരാത്രി വീണ്ടും എഴുന്നേറ്റിരുന്ന് വർക്ക് ചെയ്യാം. അപ്പൊ ഇതിൽ നമ്മൾ പറയുന്ന ആ സോക്കോൾഡ് സുഖം അത്രയൊന്നും ഇല്ല. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നടക്കാനുള്ളൊരു പൈസ കിട്ടുമ്പോ, അതല്ലെങ്കിൽ നമുക്കിപ്പോ എല്ലാ കാര്യത്തിനും ഭർത്താവിനെ ആശ്രയിക്കാതെ നമ്മുടെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരുടെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനമൊക്കെ കൊടുക്കാൻ, അപ്പൊ അത് വേറൊരാളോട് കൈനീട്ടാതെ ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഒരു ആത്മസംതൃപ്തി ഉണ്ട്, ഒരു സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ രണ്ടുപേരും കൂടെ ജോലി ചെയ്യുമ്പോൾ നടക്കുകയും ചെയ്യും. അത് മാത്രമാണ് നമ്മുടെ ഈ ജോലിയിലെ പ്ലസ് പോയിന്റ്. അല്ലാതെ എന്റെ ജോലി എന്നല്ല, ഒരു ജോലിക്കും വലിയ എളുപ്പവും സുഖവും ഒന്നുമില്ല. പിന്നെ ഇപ്പൊ കുറച്ച് പേര് പറയുന്നതാണ്, ഇപ്പൊ അടുത്ത കൊല്ലം പിള്ളേർ രണ്ടുപേരും LKG പോകും, ചെറിയ ആൾ അംഗൻവാടിയിൽ പോകും, ഹാ സുഖമായി, അപ്പൊ നിനക്കിനി സുഖമായിട്ട് വർക്ക് ചെയ്യാലോ. എന്ത് സുഖം!
എന്നുവെച്ചാൽ ഇവര് പോയി തുടങ്ങുമ്പോ പിന്നെ രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക് 5:30-ക്ക് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ 5 മണിക്ക് 5:30-ക്ക് എനിക്ക് ഇവർക്കുള്ള ഫുഡ് റെഡിയാക്കണം. പിള്ളേരെ സ്കൂളിൽ വിടുമ്പോൾ 8:30 മണിക്ക് ഇവർക്ക് പോകണം. അപ്പൊ ഇവർക്കുള്ള ഫുഡ് റെഡിയാക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി 10 മണിക്ക് കുട്ടി അംഗൻവാടിയിൽ പോകുന്നത് വരെ, ഇളയ കുട്ടി അംഗൻവാടിയിൽ പോകുന്നത് വരെ നമ്മുടെ റുട്ടീൻ പഴയത് തന്നെയാണ്. പിന്നെ അത് കഴിയുമ്പോൾ വീട്ടിലെന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പണികളുണ്ടെങ്കിൽ അത് ചെയ്യാം. അതല്ലെങ്കിൽ 3 മണി വരെ നമുക്ക് പിന്നെ വർക്ക് ചെയ്യാനുള്ള ടൈം കിട്ടും. അത് കഴിഞ്ഞപ്പോൾ കുട്ടികളെ കൊണ്ടുവരണം, സ്കൂളിൽ പോയ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവരണം. പിന്നെ വീണ്ടും പഴയ പോലെയായില്ലേ. പിന്നെ വൈകിട്ട് നമുക്കിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുമോ? കുട്ടികളുടെ പഠിത്തത്തിന്റെ കാര്യങ്ങൾ നോക്കണം, അവരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് രാത്രി ഇവരുടെ കൂടെ കിടന്നോ കിടത്തി ഉറക്കണം. അതല്ല രാത്രി കുറച്ചു നേരം വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാം. ഇതിന് പിന്നെ പ്രത്യേകിച്ച് എന്തോ ഒരു സുഖം. എനിക്ക് തോന്നുന്നു ഇപ്പിള്ളതിനേക്കാളും കുറച്ചുകൂടി ടൈറ്റ് ഷെഡ്യൂൾ ആവുകയാണ് ചെയ്യുക. പിന്നെ അടുത്തൊരു വർഷമാകുമ്പോൾ നമ്മൾ പറയുമ്പോൾ ആ കുട്ടികളൊക്കെ പോയല്ലോ നമുക്ക് വർക്ക് ചെയ്യാലോ എന്ന് പറയുമ്പോൾ നമ്മുടെ വർക്കിംഗ് ടൈം അവിടെ കുറച്ചുകൂടി കുറയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന സുഖമൊക്കെ നമ്മൾ ഇക്കരെ നിന്നാൽ അക്കരെ പച്ച എന്ന് പറയുന്ന പോലെ ഒരു സംഭവമല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു 9 to 5 ജോബാണ് നല്ലതെന്ന് എനിക്കിപ്പോ തോന്നുന്നു. പക്ഷെ 9 to 5 പോകുന്ന ആൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും വീട്ടിലിരുന്ന് ചെയ്യാമെന്ന്. പക്ഷെ എന്ത് വന്നാലും എത്ര ബുദ്ധിമുട്ടിയാലും ജോലി കളയില്ല. അല്ലെങ്കിൽ എനിക്ക് ജോലിക്ക് പോകണം എന്നൊരു മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ, ഒരു ജോലി കിട്ടുകയാണെങ്കിൽ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ജോലി ഉണ്ടാവും, നമുക്ക് ജോലി ചെയ്യാനും പറ്റും. അതല്ല ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരിക്കാനാണെങ്കിൽ നമുക്ക് ജോലി ഉണ്ടാവില്ല. പിന്നെ എക്സ്ട്രീമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ ഇപ്പൊ ജോലി ചെയ്യാതെ സുഖമായിട്ട് ജീവിക്കാന്നുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ വേറൊരു ഇതാണ്. അതല്ലാതെ ഇപ്പൊ ഞാൻ എന്റെ ഒരു ലെവലിലുള്ള ആൾക്കാരൊക്കെ പറയാന്നുണ്ടെങ്കിൽ ജോലി ചെയ്യാനുള്ള മനസ്സുണ്ട്, എന്ത് ബുദ്ധിമുട്ടിയിട്ടായാലും ജോലി ചെയ്യുന്നുള്ളൊരു ഉറപ്പുണ്ട്. അപ്പൊ നമ്മള് ആ ജോലിയിൽ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ വരുമാനത്തിൽ സന്തോഷം കണ്ടെത്തി അതിന്റെ പോസിറ്റീവ് സൈഡ്സ് മാത്രം കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നു. അപ്പൊ നമ്മൾ വേറൊരാളോട് ചെന്നിട്ട് ആ നിങ്ങളുടെ ജോലി നല്ല എളുപ്പമാണല്ലോ, അത് ഒരുപാട് സാലറി ഉണ്ടെങ്കിൽ അങ്ങനെയുണ്ട്, ഇതിപ്പോ നമുക്ക് അതുമില്ല, അപ്പോ നിങ്ങളുടെ ജോലി ഒരുപാട് നല്ലതാണല്ലോ, എനിക്ക് അങ്ങനെ ജോലി ചെയ്യാൻ പറ്റണില്ല, മനസ്സുണ്ടെങ്കിൽ പറ്റും. അത് നമ്മൾ ആദ്യം തുടങ്ങി അങ്ങനെ ചെയ്ത് ശീലിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ എനിക്ക് ജോലി കളയാണെങ്കിൽ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എനിക്ക് ട്വിൻസ് ആയിരുന്നപ്പോ ആദ്യം ബെഡ് റെസ്റ്റ് പറഞ്ഞിരുന്നു. ഇതിന്റെ ഇടയിലും അത്യാവശ്യമുള്ള വർക്ക് ഞാൻ ചെയ്തിരുന്നു. അതുപോലെ നല്ല പുറം വേദനയും കാര്യങ്ങളും വന്നിരുന്നു. ഹസ്ബൻഡ് അടക്കം പറഞ്ഞു ജോലി നിർത്തിക്കോളാൻ ആ സമയത്ത്. അന്നാൾ ഗൾഫിലായിരുന്നു. അപ്പൊ കൊറോണ ടൈം കഴിഞ്ഞാൽ തിരിച്ചു പോയ ടൈമില് അന്നും ഞാൻ ജോലി നിർത്തിയിട്ടില്ല, ഇനി ചെലവുകൾ കൂടല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഹസ്ബൻഡ് നാട്ടിലായപ്പോ പിന്നെ എനിക്ക് തീരെ വയ്യായികളൊക്കെ വന്നപ്പോ നീ ലീവ് എടുക്കുന്നല്ല അത് നിർത്തുന്ന് പറഞ്ഞിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെയൊക്കെ നന്നായിട്ട് വേറൊരാൾക്ക് അറിയില്ല. അപ്പൊ നിർത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അറിയാവുന്നത് കൊണ്ട് നീ ലീവ് എടുക്ക്, നീ നിന്റെ കാര്യം നോക്ക്, റെസ്റ്റ് എടുക്കുന്നൊക്കെ ആള് പറഞ്ഞിട്ടുണ്ട്. തീരെ പറ്റില്ലെങ്കിൽ റിസൈൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്ക് റിസൈൻ ചെയ്യാൻ തോന്നില്ല. കാരണം അത് നമ്മുടെ ഒരു അവസ്ഥ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളുടെ അവസ്ഥകളനുസരിച്ച് നമ്മൾ എന്ത് ബുദ്ധിമുട്ടും സഹിച്ച് നമ്മൾ ജോലി ചെയ്യുമ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് നല്ല സുഖല്ലേ, നിന്റെ ജോലി അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, നല്ല എളുപ്പമാണല്ലോ എന്ന് പറയുമ്പോൾ കമന്റ് ഇടാൻ നല്ല എളുപ്പമാണ്. അപ്പൊ അങ്ങനെ പറയുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വേണമെങ്കിൽ ഈ പറയുന്ന ജോലി നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനൊരു മനസ്സുണ്ടായാൽ മതി. അതല്ലാണ്ട് ഇപ്പൊ വേറെ ആരെങ്കിലും ജോലിക്ക് പോയി അവർ സമ്പാദിക്കുന്നു, അവരുടെ കാര്യങ്ങൾ നടത്തുന്നു, അപ്പൊ അതിന് നിനക്ക് ഭയങ്കര ജോലി എളുപ്പമുള്ളതായതുകൊണ്ട് നിനക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറയുന്നത് അതിനിപ്പോ എന്തെന്നാ പറയാ, അങ്ങനെയൊക്കെ പറയാതിരിക്കുക. നമ്മളിപ്പോ ഒരാളുടെ അവസ്ഥ അയാൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഒരാൾ കടന്നു പോണ അവസ്ഥ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് വന്നിട്ട് എത്ര പറഞ്ഞാലും അത് മനസ്സിലാവില്ല. അപ്പോ എല്ലാ ജോലിക്കും ഇപ്പൊ ഞാൻ കാണുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മ ഇവിടെ ടൈലറാ. ഇപ്പൊ ഇവിടെ നല്ലോണം അമ്മയ്ക്ക് തയ്ക്കാൻ ഇപ്പൊ വരുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പൊ ഈ പിള്ളേര് ബഹളാവുന്നത് കൊണ്ടും എന്റെ കാലിനൊരു സർജറി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവരുടെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാനും പറ്റണില്ല. അപ്പൊ അമ്മ എന്താ ചെയ്യാ, അമ്മ പുലർച്ചെ എഴുന്നേറ്റിരുന്നിട്ട് തയ്ക്കും. അതുപോലെ രാത്രി കുട്ടി ഉറങ്ങിയാല് പറ്റുകയാണെങ്കിൽ തയ്ക്കും. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ വീട്ടിലെ കാര്യങ്ങൾ വന്നിരുന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ അവിടെ വന്നിരുന്ന് തയ്ക്കുന്നുണ്ട്. അപ്പൊ അതിനും ആ വീട്ടിലിരുന്ന് തയ്ക്കല്ലേ എന്ന് പറഞ്ഞാൽ തയ്ക്കുന്നവർക്ക് കൃത്യനേരത്തിന് നമ്മളത് കൊടുക്കണല്ലോ. അപ്പൊ അതിനുള്ള ഒരു ടെൻഷൻ ആൾക്കുണ്ട്. എന്റെ ജോലി നേരത്തിന് ഈ കുട്ടികളുടെ വാശി ബഹളമായിട്ട് തീരാണ്ടാവുമ്പോ അതിന്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. ഇപ്പൊ എന്റെ അനിയനാണെങ്കിൽ ഗൾഫിലാണ്. അപ്പൊ നമ്മൾ മുമ്പ് വിചാരിക്കാറുണ്ട് ഗൾഫുകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഉണ്ടോരുണ്ടാവാം. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഓരോരുത്തർ പോകുമ്പോൾ അറിയാം ഇത്രയൊക്കെ ഉള്ളൂ. എന്റെ ഹസ്ബൻഡ് അവിടെയായിരുന്നു, എന്റെ അനിയൻ അവിടെയായിരുന്നു. നല്ല ബുദ്ധിമുട്ടുണ്ടാവാൻ ആദ്യം ചെയ്തിരുന്ന ജോലിയൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള ജോലികൾ തന്നെയായിരുന്നു. അപ്പൊ ഗൾഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്ത എപ്പോഴും നല്ല പോഷ്, അല്ലെങ്കിൽ ഇപ്പൊ കുറേയൊക്കെ രീതികൾ മാറി തുടങ്ങിയിട്ടുണ്ട്, ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ കാണുന്ന ജോലികൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇപ്പൊ ടെൻഷൻ കയറുമ്പോൾ നമ്മുടെ ബോസ് അവിടെ നിന്ന് വിളിച്ചിട്ട് നമ്മുടെ വർക്ക് തീരാണ്ടാവുമ്പോ അത്രയും പ്രഷറിൽ ആൾ നിൽക്കുമ്പോൾ ആൾ വിളിച്ച് നമ്മൾ ചീത്ത പറയും. അപ്പൊ നമുക്ക് ടെൻഷനാവും, കരച്ചിൽ വരും, സങ്കടം വരും, ദേഷ്യം വരും, ഇതൊക്കെയുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആളുടെ അവസ്ഥ ഒന്ന് ആലോചിക്കും. ആള് ക്ലയൻസിന്റെ കയ്യിൽ നിന്ന് അതിലും വലുത് കേൾക്കുമ്പോഴായിരിക്കും നമ്മുടെ അടുത്ത് ആള് പൊട്ടിത്തെറിക്കുന്നത്. അപ്പൊ എല്ലാ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ടെൻഷൻസും എല്ലാം ഉണ്ട്. നമുക്കൊരു വരുമാനം കിട്ടുന്നു എന്നൊരു സന്തോഷവും നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളൊരു സംതൃപ്തിയും ഒക്കെ അതിൻ്റെ ഒരു മറുവശമുണ്ട്. അപ്പോൾ ആരെയും കയറിയിട്ട് നിങ്ങൾക്ക് ആ നല്ല ജോലിയാണല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി എളുപ്പമാണല്ലോ എന്നൊക്കെ നമ്മൾ ഇങ്ങനെ അങ്ങനെ ഒരു കമന്റ് പറയാതിരിക്കുക. അപ്പൊ എല്ലാവർക്കും അവനവരുടെ ജോലിയുടെ ബുദ്ധിമുട്ട് അവനവർക്ക് മാത്രമേ അറിയുള്ളൂ. ഒരു ജോലിയും എളുപ്പമുള്ളതല്ല, ഒരു ജോലിയും കുറഞ്ഞതല്ല. അപ്പം എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ടെൻഷൻസ് ഉണ്ട്. ആരെങ്കിലും വന്നിട്ട് നിങ്ങളുടെ ജോലി ഭയങ്കര എളുപ്പമല്ലേ എന്ന് ചോദിച്ചാൽ ഒന്നും പറഞ്ഞിട്ട് മനസ്സിലാവാത്തവരാണെങ്കിൽ ആ പിന്നല്ല നമ്മുടെ ജോലി ഭയങ്കര എളുപ്പമാണെന്ന് അങ്ങ് പറഞ്ഞേക്കുക. ചിലർക്ക് അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഭയങ്കര എളുപ്പമുള്ള ജോലി ആയതുകൊണ്ടും ചെയ്യാൻ ഭയങ്കര എളുപ്പമായതുകൊണ്ടും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടൊക്കെയാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നതെന്ന് വിചാരിച്ചിരിക്കുന്ന പലരും ഉണ്ട്. അങ്ങനെ പലരും നമ്മുടെ ചുറ്റിലും ഉണ്ടാവും. അപ്പൊ അങ്ങനെ വിചാരിക്കുന്നവരോട് വളരെ എളുപ്പമുള്ള ജോലിയാണ്, ഒന്നും പറ്റിയില്ലെങ്കിൽ വെറുതെ ഇരുന്ന ശമ്പളം കിട്ടണമെന്നങ്ങ് പറഞ്ഞേക്കാം, അത്രേ ഉള്ളൂ. പിന്നെ അവനവന് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക, ബാക്കിയുള്ള ഓരോ കാര്യങ്ങളിൽ വല്ലാതെ ഇടപെടാൻ പോകാതിരിക്കുക. അപ്പൊ ഈ ജോലി ചെയ്ത് ബുദ്ധിമുട്ടി നിൽക്കുന്നവരോട്, ടെൻഷൻ അടിച്ച് നിൽക്കുന്നവരോടൊക്കെ നമ്മൾ ചെന്നിട്ട് നിങ്ങളുടെ ജോലി ഭയങ്കര എളുപ്പമാണല്ലോ എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോ അത്ര രസം തോന്നൂല. പിന്നെ നമ്മുടെ ജോലി എളുപ്പമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും നമുക്കതിന്റെ സത്യാവസ്ഥ അറിയാലോ. പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നവരെ മനസ്സിലാക്കുക, അത് കേട്ട് വിവരമുള്ളവരാണെങ്കിൽ അത് മനസ്സിലാക്കുക, അതല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കമന്റ് പറയാതിരിക്കുക. ഞാൻ പലപ്പോഴായിട്ട് എന്റെ ജോലിനെ പറ്റി കേട്ടിട്ടുള്ള കമന്റുകളിൽ നിന്നാണ് കേട്ടോ ഞാൻ ഇത്ര പറഞ്ഞത്. കാരണം കഴിഞ്ഞ ദിവസം കൂടി ഞാൻ കേട്ടേ ഉള്ളൂ, കുട്ടികളൊക്കെ ഇനി സ്കൂളിൽ പോയി തുടങ്ങി അടുത്ത കൊല്ലം തുടങ്ങി നിനക്ക് ഭയങ്കര എളുപ്പമാവുമെന്ന്. അതിനെപ്പറ്റി ഞാനൊന്ന് ഇരുത്തി ചിന്തിച്ചപ്പോഴാണ് എനിക്ക് എളുപ്പമാവല്ല ചെയ്യേണ്ട പണികൾ കുറച്ചും കൂടി ടൈറ്റ് ആവാണ് ചെയ്യാന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ പറ്റി ഇങ്ങനെ കമന്റ് പറയുമ്പോ അല്ലെങ്കിൽ ജോലിയില്ലാത്തവര് ജോലി ഇല്ലാണ്ട് പോണെങ്കിൽ അങ്ങനെ പോവുക, ജോലിയുള്ളവര് അതിന്റെ ബുദ്ധിമുട്ടുകൾ അവർക്കേ അറിയുള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് എളുപ്പമായതുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യുന്നു, എനിക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ഞാൻ ജോലി ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെ ഒഴിവാക്കാം. അപ്പൊ പലരും എന്റെ ജോലിനെ പറ്റി പറയുന്ന കമന്റ്സ് കേട്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നീ വീട്ടിലിരുന്നല്ലേ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് നിനക്കെല്ലാം എളുപ്പമല്ലേ, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ പറ്റുമല്ലോ, എന്ത് സുഖമാണെന്ന് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. പാതിരാത്രി ഉറക്കം കളഞ്ഞിരുന്ന് ജോലി ചെയ്യാൻ ഭയങ്കര സുഖമാണ്. പുലർച്ചെ ഉറക്കം എഴുന്നേറ്റിരുന്ന് ജോലി ചെയ്യാനും അതിലേറെ സുഖമാണ്. അതുപോലെ ഈ തണ്ടൽ വേദനയും കഴുത്തുവേദനയൊക്കെ ഉള്ളപ്പോ വീട്ടിലെ പണികളും പിള്ളേരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് കുത്തിപ്പിടിച്ചിരുന്ന് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ വളരെ എളുപ്പമാണ്. അതുപോലെ ഈ പിള്ളേര് ബഹളം വെച്ച് ഇവരുടെ ഓളിയുടെയും ബഹളത്തിന്റെ ഇടയിൽ വീട്ടുകാര്യങ്ങളും കഴിഞ്ഞ് സാറിന്റെ വഴക്കും കേട്ട് അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നമ്മൾ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ സ്വർഗം. ഇതല്ലാതെ പിന്നെ ഇതിൽ കൂടുതൽ ചോദിക്കുന്നവരോട് നമുക്ക് വേറെ ഒന്നും പറയാനില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള തത്രപ്പാട് കാരണം അതുപോലെ സ്വന്തമായിട്ട് സമ്പാദിക്കുന്നതിലുള്ള ഒരു അല്പസംതൃപ്തി കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും ബുദ്ധിമുട്ടിയിട്ടായാലും ജോലി ചെയ്യുന്നത്. എന്തിനാ ഇത്ര ബുദ്ധിമുട്ടി എന്നാ ജോലി ചെയ്യണേ എന്നുള്ളവർക്കുള്ള മറുപടിയാണ് ഞാനിപ്പോ പറഞ്ഞത്. പിന്നെ എത്ര ബുദ്ധിമുട്ടിയാലും സ്വന്തമായിട്ടുള്ളൊരു ജോലിയുള്ളതിന്റെ സുഖം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അതിന് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടാവുക തന്നെ വേണം. അപ്പോ ഇനി ആരും മറ്റുള്ളവരുടെ ജോലികളിലെ സുഖം അന്വേഷിച്ച് പോകണ്ട. അവനാണ് ആ സുഖം മനസ്സിലാക്കണമെങ്കിൽ സ്വയം ഒന്ന് ജോലി ചെയ്ത് നോക്കാം. അപ്പൊ എന്നോട് പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാനിതിലൂടെ പറഞ്ഞത്. എല്ലാവർക്കും പല പല എക്സ്പീരിയൻസസ് ആയിരിക്കാം. അപ്പോൾ പുതിയ പുതിയ എക്സ്പീരിയൻസസ് ഉള്ളവര്, ജോലിയിലെ ബുദ്ധിമുട്ടുകളുള്ളവർ, അല്ലെങ്കിൽ ഇതുപോലെ വളരെ എളുപ്പമായി ജോലി ചെയ്യുന്നവരുണ്ടെങ്കിലൊക്കെ കമന്റ് ചെയ്യാം. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.